പ്രണയനിലാവ്. സുമേ, മോള് പറയുന്നതൊന്നും നീ കാര്യാക്കണ്ട. ചെല്ല്, ചെന്നിട്ട് ഇവിടെ കൂടെ നിൽക്ക്. സുരേഷ് യാതൊരു ഉളുപ്പുമില്ലാണ്ട് പറഞ്ഞപ്പോൾ ശരിക്കും വൃന്ദ വിഷമിച്ചു. അങ്ങനെ അവരും മകളുടെ കൂടെ കാറിൽ കയറി. പോകും വഴി ശിവ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ കയറി വൃന്ദയ്ക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടി. കണ്ണേട്ടാ, എന്താ ഇതൊക്കെ? വലിയ കവറും താങ്ങിപ്പിടിച്ച് ഡിക്കിയിൽ കയറ്റിയ ശിവയെ നോക്കി വൃന്ദ ചോദിക്കുകയാണ്. ഒന്നുമില്ലടോ, കുറച്ച് ഫ്രൂട്ട്സാ. ഇത്രയും ഫ്രൂട്ട്സോ? ഇതൊക്കെ ചീത്തയാകും കണ്ണേട്ടാ. ഇല്ലടോ, അതിന് മാത്രമില്ല, താൻ കഴിച്ചാ മതി. അവൻ വണ്ടി മുന്നോട്ടെടുക്കവേ അവളെ നോക്കി ചിരിച്ചു. സുമയാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷത്തോടെ പിന്നിലിരുന്നു. അവരെ സ്വീകരിക്കുവാനായി അമ്മുക്കുട്ടിയമ്മ അക്ഷമയോടെ കാത്തിരിക്കുവാണ്. ശിവയുടെ വണ്ടി വന്ന് നിന്നതും അമ്മുക്കുട്ടിയമ്മ സിറ്റൗട്ടിൽ നിന്നും മുറ്റത്തേക്കിറങ്ങി ഓടിച്ചെന്നു. മോളെ, സ്നേഹത്തോടെ അവളെ വിളിച്ചുകൊണ്ട് അവർ കെട്ടിപ്പിടിച്ച് ആ കവളിൽ മുത്തം കൊടുത്തു. മോളെ, വേറെ കുഴപ്പമില്ലല്ലോ അല്ലേ? ഡോക്ടർ പ്രത്യേകിച്ചെന്തെങ്കിലും പറഞ്ഞോ? ഇല്ലമ്മേ, കുഴപ്പമില്ല. അപ്പോഴാണ് പിന്നിലെ സീറ്റിൽ നിന്നും വൃന്ദയുടെ അമ്മ ഇറങ്ങി വന്നത്. അവരെ കണ്ടതും അമ്മുക്കുട്ടിയമ്മയുടെ മുഖം ചെറുതായി ഒന്ന് മങ്ങി. പക്ഷേ അവരത് പുറമേ കാണിച്ചില്ല. ശിവയും നല്ല ദേഷ്യത്തിലാണെന്ന് അവൻ്റെ മുഖം കണ്ടപ്പോൾ അമ്മയ്ക്ക് പിടികിട്ടി. എങ്കിലും ഇത്രയും വലിയൊരു സന്തോഷം കുടുംബത്തിൽ നടക്കുമ്പോൾ വെറുതെ ഈ പാഷാണത്തി കൃമികളുടെ കാര്യം മറന്നു കളയാമെന്ന് അവനും തീരുമാനിച്ചു. രാത്രി ഏറെ വൈകിയാണ് ആദ്യം മടങ്ങിയെത്തിയത്. ബൈക്ക് അപകടത്തിൽപ്പെട്ട കൂട്ടുകാരൻ അപകടനില തരണം ചെയ്തെന്നും സർജറിക്ക് ശേഷം ICUവിലാണെന്നുമൊക്കെ ആദ്യ പ്രിയയെ വിളിച്ചറിയിച്ചു. അത് കേട്ടപ്പോഴാണ് സത്യത്തിൽ എല്ലാവർക്കും സമാധാനമായത്. എങ്കിലും ആദ്യോട് ഒരുപാട് രാത്രിയാകാൻ നിൽക്കരുതെന്നും നേരത്തെ വീട്ടിലേക്ക് മടങ്ങി പോരണമെന്നും ഒരുപാട് വേഗത്തിൽ വണ്ടി ഓടിച്ചു വരരുതെന്നുമൊക്കെ കുറേയേറെ നിർദ്ദേശങ്ങൾ അവൾ കൊടുത്തിരുന്നു. എന്നാലും അവൻ എത്തിയപ്പോൾ ഏകദേശം രാത്രി 11:30 മണി കഴിഞ്ഞു. പ്രിയയും അമ്മയുമൊക്കെ ആദിയെ കാത്തിരിക്കുവാണ്. നിങ്ങളാരും ഇതുവരായിട്ട് ഉറങ്ങിയില്ലേ? കിടന്നോളാൻ നിന്നോട് പറഞ്ഞതല്ലേ പ്രിയ? ബൈക്ക് ഓഫ് ചെയ്തിട്ട് ചാവി ഊരിയെടുത്ത് അവൻ ഇറങ്ങി മുറ്റത്തേക്ക് വന്നു. ഉമ്മറത്തിരിക്കുന്ന അമ്മയും പ്രിയയും അപ്പോഴാണ് അവൻ കണ്ട് വഴക്കു പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ വീടിൻ്റെ അകത്തിരുന്നാ പോരാഞ്ഞിട്ടാണോ? ഇതെന്തിനാ ഈ പാതിരാത്രിയിൽ ഉമ്മറത്തിരിക്കുന്നേ? നിന്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങിയതാടാ, ഞങ്ങൾ അകത്തായിരുന്നു. ഷീലാമ്മയാണ് മകന് മറുപടി കൊടുത്തത്. മണിക്കുട്ടി എവിടെ? നേരത്തെ കിടന്നോ? ഇല്ല, അവളകത്തുണ്ട്. PSCയുടെ ടെസ്റ്റ് എന്തോ വായിക്കുവാ. ആ പയ്യൻ്റെ വീട്ടുകാരൊക്കെ വന്നോടാ? ദൈവാനുഗ്രഹം കൊണ്ട് അവന് യാതൊരു കുഴപ്പവുമില്ലാതെ തിരിച്ചു കിട്ടി. കുറച്ച് കോംപ്ലിക്കേഷൻ ആയിരുന്നു. BP ഒക്കെ ഡൗൺ ആയിപ്പോയി. എന്നിട്ട് ശരിയായോടാ? ഓപ്പറേഷൻ ചെയ്യാൻ അതുകൊണ്ട് കുറച്ച് താമസം വന്നു.
BP നോർമലാവാതെ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യത്തില്ലായിരുന്നു. എന്നിട്ടോ ഒരുപാട് ലേറ്റായിട്ടാ ഓപ്പറേഷൻ ചെയ്തേ. അതാ ഞാൻ വരാൻ താമസിച്ചത്. ആദിയുടെ സംസാരം കേട്ട് മണിക്കുട്ടിയും മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. ആകെ മടുത്തു, ഒന്ന് കുളിക്കട്ടെ. അവനൊന്ന് ഞെളിഞ്ഞു കുത്തിക്കൊണ്ട് പ്രിയയെ നോക്കി. ആദ്യം എന്തെങ്കിലും കഴിച്ചോ? ഇല്ലടി, ഞാൻ നേരെ പോരുമായിരുന്നു. കുളിച്ചിട്ട് വരട്ടെ, ഇത്തിരി കട്ടൻ കാപ്പി ഇട്ട് വെക്ക്. ആദി പറഞ്ഞതും പ്രിയ അടുക്കളയിലേക്ക് പോയി. അടുത്ത ദിവസം കാലത്തെ പ്രിയ ഉണർന്നു. നോക്കിയപ്പോൾ ആദ്യം നല്ല ഉറക്കമാണ്. അന്ന് തിങ്കളാഴ്ച ആയതിനാൽ പ്രിയയ്ക്ക് കോളേജിൽ പോകണമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് അമ്മയെ സഹായിച്ചു. അതിനുശേഷം കുറച്ചു സമയം പഠിക്കാനായിരുന്നു. അന്ന് അവൾക്കൊരു എക്സാം ഉണ്ടായിരുന്നു. ഇനി കൂടിപ്പോയാൽ 2 മാസം കൂടിയേ പ്രിയയ്ക്ക് പഠിത്തുള്ളൂ. അത് കഴിഞ്ഞ സ്റ്റഡി ലീവ്, പിന്നെ ആനുവൽ എക്സാം. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ചെറിയ ചെറിയ ക്ലാസ്സുകളൊക്കെ ഉഷാറായിട്ട് നടക്കുകയാണ്. മിക്കവാറും ശനിയും ഞായറും അവധി കിട്ടുമ്പോൾ അവൾ വീട്ടിലിരിക്കി പഠിക്കുന്നതാണ്. എന്നാൽ ആദിയുടെ കൂട്ടുകാരൻ്റെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട് അവൻ പോയ ശേഷം പ്രിയയ്ക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. അതുകൊണ്ടാണ് അവൾക്ക് പഠിക്കാൻ പറ്റാഞ്ഞത്. അവൾ വായിച്ചു പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആദി ഉണർന്നത്. ഉണർന്ന പാടെ അവൻ ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നുണ്ട്, കൂട്ടുകാരൻ്റെ വിവരം തിരക്കാൻ. കുഴപ്പമൊന്നുമില്ലെന്നും ഇന്ന് കാലത്തെ റൂമിലേക്ക് മാറ്റുമെന്നുമൊക്കെ ആരോ മറുപടി പറയുന്നത് പ്രിയ കേട്ടു. അന്നും പതിവ് പോലെ ഇരുവരും 8:30 കഴിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. പ്രിയയെ കോളേജിൻ്റെ മുൻപിൽ ഇറക്കിയ ശേഷം ആദ്യ ജോലിക്ക് പോയി. കോളേജ് കവാടം കഴിഞ്ഞ് പ്രിയ അകത്തേക്ക് കയറി പോകുകയാണ്. അപ്പോഴാണ് പിന്നിൽ നിന്നും ആരോ വിളിച്ചത്. അവൾ നോക്കിയപ്പോൾ തൻ്റെ അടുത്ത് താമസിക്കുന്ന ജൂനിയറായിട്ടുള്ള പെൺകുട്ടി, മിഥുന എന്നാണ് അവളുടെ പേര്. ആ മിത്തു, എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമൊന്നും ഇല്ല ചേച്ചി, സുഖമായിരിക്കുന്നു. ചേച്ചിക്കോ? നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നു. ഇനി എക്സാം ആകുവാ, അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. ചേച്ചി ഒരു കാര്യം അറിഞ്ഞോ? എന്താടാ? അല്ല, വൃന്ദ ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് എൻ്റെ അമ്മ പറഞ്ഞു. ഇന്നലെ സുമയാൻ്റി രാത്രി വിളിച്ചു പറഞ്ഞതാ. നേരോ? പ്രിയയുടെ മിഴികൾ വിടർന്നു. സത്യം, അമ്മയോട് വിളിച്ചു പറഞ്ഞതാ. എന്നിട്ടോടാ? കൂടുതലൊന്നും എനിക്കറിയത്തില്ല, അമ്മയാ പറഞ്ഞത്. മിഥുന പറയുന്ന കേട്ട് പ്രിയ അതീവ സന്തോഷത്തോടെ ഇത്തിരി നേരം നിന്നുപോയി. തൻ്റെ ചേച്ചിയുടെ വയറ്റിൽ ഒരു കുഞ്ഞുവാവയുണ്ടെന്ന് അറിഞ്ഞ നിമിഷം മുതൽ ഒരു പ്രകാരത്തിലാണ് പ്രിയ കോളേജിൽ പിടിച്ചു നിന്നത്. എങ്കിലും വീട്ടിലെത്തിയ ശേഷം ചേച്ചിയെ വിളിക്കാമെന്ന് അവൾ തീരുമാനിച്ചുറപ്പിച്ചു.
തലേദിവസം കാഷ്വാലിറ്റിയിലെ ഡോക്ടറെയൊക്കെ കണ്ടു പോകുന്നതിനാൽ ഗൈനക്കോളജിസ്റ്റിനെ കാണുവാനായി രാവിലെ തന്നെ റെഡിയാകുകയാണ് വൃന്ദയും ശിവയും കൂടി. ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും മുട്ട റോസ്റ്റുമായിരുന്നു. ഏത് ഡോക്ടറെയാണ് കാണുന്നതെന്നും ആ ഹോസ്പിറ്റലിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണോ അതോ വേറെ ഏതെങ്കിലും നോക്കണോ എന്നുമൊക്കെ അമ്മുക്കുട്ടിയമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വൃന്ദയോട് ചോദിച്ചു. നമ്മുടെ ടൗണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ഒരിക്കലും മോശമാകത്തില്ല. പിന്നെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അവരെക്കുറിച്ച് ഏകദേശം ഐഡിയയൊക്കെ അവർക്ക് മനസ്സിലായി. റിവ്യൂ നോക്കിയതിലും അത്യാവശ്യം നല്ല അഭിപ്രായം തന്നെയാണ് ആളുകളൊക്കെ പറയുന്നത്. അതുകൊണ്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ പോയി കാണിക്കാമെന്ന് ശിവയും വൃന്ദയും കരുതി. അത് അമ്മയോട് അവൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ മക്കളോടൊപ്പം താനും കൂടി വരാമെന്ന് പറഞ്ഞ് സുമയും റെഡി ആവാനായി പോയി. എന്നാൽ വൃന്ദ അത് തടഞ്ഞു. അമ്മേ, എനിക്കിപ്പോൾ തൽക്കാലം കുഴപ്പമൊന്നുമില്ല, ഞാനും ഏട്ടനോടി പോയിക്കോളാം, അമ്മ ഇവിടെ ഇരുന്നാൽ മതി. മോളെ, നിനക്ക് വല്ല തലകറക്കോ ക്ഷീണോ വന്നാൽ എന്തു ചെയ്യും? ഞാനും കൂടി വരാടി. ഏയ്, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്റ്റാർട്ടിങ് ആയതല്ലേ. അമ്മൂട്ടിയമ്മ ഇവിടെ ഒറ്റയ്ക്കാ, അമ്മ ടീച്ചറിന് കൂട്ടായി നിൽക്കേ. ഒരു തരത്തിൽ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷം വൃന്ദയും ശിവയും കൂടി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അച്ഛൻ വിളിച്ചോ? ഇനി പുള്ളിക്കാരൻ എന്നാ വരുന്നേ? വണ്ടിയിൽ കയറിയതും ശിവ ചോദിച്ചു. അറിയില്ല എങ്ങനാണെന്ന്. ഇന്നലെ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഉടനെ വരുമെന്ന് തോന്നില്ല. വൃന്ദ ഒരു ചെറിയ പുഞ്ചിരിയോടെ അവന് മറുപടിയും കൊടുത്തു. അതൊക്കെ എന്തെങ്കിലും ആകട്ടെ, തനിക്കെന്തെങ്കിലും ക്ഷീണമോ തളർച്ചയോ ഉണ്ടോ? ഇല്ല, കുഴപ്പമില്ലെന്നേ, ഞാൻ ഓക്കെയാ. ആ, എനിക്കത് കേട്ടാ മതി. ഇരുവരും ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. തലേദിവസം ബുക്ക് ചെയ്തിട്ട് പോന്നതിനാൽ അധിക നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. തന്നെയുമല്ല, ആദ്യത്തെ നാലാമത്തെ നമ്പറായിരുന്നു അവരുടേത്. കൃത്യം ചെന്ന നേരത്താണ് അവരുടെ നമ്പർ വിളിച്ചത്. ഏകദേശം 50-നോടടുത്ത് പ്രായമുള്ള ചുറുചുറുക്കും ആരോഗ്യവുമുള്ള ഒരു സുന്ദരിയായ ഡോക്ടർ. പേര് ഗീതാഞ്ജലി. വൃന്ദയെ നന്നായി പരിശോധിച്ച് അവൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തു. ചെറിയ ചെറിയ ഛർദിയും ക്ഷീണമൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോഴേക്കും ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിൽ വരേണ്ട കാര്യമൊന്നുമില്ല. ഇത്തിരി കരിക്കൻ വെള്ളവും ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഭക്ഷണവുമൊക്കെ ചെറിയ ചെറിയ ഇടവേളകളിലായി കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റാൻ ശ്രദ്ധിക്കുക. എപ്പോഴും മനസ്സ് സന്തോഷമായിട്ടിരിക്കണം. വെറുതെ ആവശ്യമില്ലാത്ത വീഡിയോസ് കണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവ കഥകളൊക്കെ കേട്ട് വെറുതെ ടെൻഷൻ തലയിൽ കയറ്റരുത്. പ്രൈമിയായിട്ട് ഇവിടെ വരുന്നവരിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രത്യേക കാര്യമാണിത്. ഡെലിവറി വീഡിയോസ് കാണുന്നതും അതുപോലെ ഫ്രണ്ട്സിനോടൊക്കെ അവരുടെ അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നതും അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. ഓരോരുത്തരിലും ഓരോ രീതിയിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്.
നമ്മളെപ്പോഴും മാനസികമായി സന്തോഷത്തിലും സമാധാനത്തിലും മുന്നോട്ട് പോകണം. കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനുമൊക്കെ ഏറ്റവും അത്യന്താപേക്ഷിതമായത് അമ്മയുടെ മാനസിക നിലയാണ്. അങ്ങനെ വൃന്ദയ്ക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നന്നായി നൽകിയിരുന്നു ഡോക്ടർ ഗീതാഞ്ജലി. ഒരുപാട് സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ഡോക്ടർ അവരെ പറഞ്ഞയച്ചത്. മെഡിസിൻസൊക്കെ വാങ്ങിയ ശേഷം ഇരുവരും പാർക്കിങ്ങിലേക്ക് പോയി. നല്ല ഡോക്ടറാണ് അല്ലേ ഏട്ടാ? അതെ, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ക്ലിയറാണ്. വൃന്ദ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? കുഞ്ഞിൻ്റെ ആരോഗ്യമാണ് നമുക്ക് എപ്പോഴും വലുത്. നീ സന്തോഷവതിയായിട്ട് നല്ല പുസ്തകങ്ങൾ വായിക്കുവോ അല്ലെങ്കിൽ മൂവി കാണുവോ പാട്ട് കേൾക്കുവോ ഒക്കെ ചെയ്യണം. അല്ലാണ്ട് വെറുതെ നിന്റെ അമ്മയുടെ ഉപദേശം കേട്ട് ടൈം വേസ്റ്റ് ചെയ്യരുത്. ആ സ്ത്രീ എന്തായാലും പോകുന്ന ലക്ഷണമൊന്നുമില്ല. ഇന്നലെ തന്നെ അവരെന്തൊക്കെ വിളിച്ചു. അബോർഷനായി പോയവരുടെ ലിസ്റ്റാണ് അവർ പറയുന്നത് തന്നെ. എനിക്ക് സത്യം പറഞ്ഞ ദേഷ്യം കൊണ്ട് അവരെ നാലെണ്ണം പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ പോട്ടേന്ന് വെച്ചിട്ടാ. എന്തായാലും എത്രത്തോളം ക്ഷമിക്കുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചോളം കണ്ണേട്ടാ. ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ അമ്മ ഉടനെ പോകും തോന്നില്ല. ഇറക്കി വിടാൻ എനിക്കും സാധിക്കില്ലല്ലോ. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോകുക, അത്ര തന്നെ. തനിക്ക് വിശക്കുന്നുണ്ടോ? നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചാലോ? സമയം ഇപ്പം 12 മണി കഴിഞ്ഞതേ ഉള്ളൂ. അത് സാരമില്ല. തനിക്കെന്താ വേണ്ടത്? എനിക്കൊരു വെജ് മീൽസ് മതി. എങ്കിൽ സ്വാമീസ് റെസ്റ്റോറൻറ്റിൽ കയറാം. അവിടുത്തെ ഐറ്റംസൊക്കെ സൂപ്പറാ. ശിവ പറഞ്ഞതും വൃന്ദ തലകുലുക്കി. അങ്ങനെ ഇരുവരും കൂടി നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെജിറ്റേറിയൻ ഹോട്ടലായ സ്വാമീസിലാണ് കയറിയത്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വൃന്ദ അമ്മുക്കുട്ടിയമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അവളുടെ അമ്മയോടും കൂടി വിവരങ്ങളൊക്കെ പറയണമെന്ന് അറിയിക്കുകയും ചെയ്തു. സുമ മുറിയിലാണെന്നും ആരെയോ ഫോൺ ചെയ്യുകയാണെന്നും അമ്മുക്കുട്ടിയമ്മ മറുപടി കൊടുത്തു. പാലടപ്രഥമൻ കൂട്ടിയുള്ള സദ്യയൊക്കെ കഴിച്ചപ്പോൾ വൃന്ദയ്ക്ക് ശരിക്കും വയറു നിറഞ്ഞു. ഒരു പ്രകാരത്തിലാണ് അവൾ വന്ന് വണ്ടിയിൽ കയറിയത്. ഇനി എവിടെയെങ്കിലും കിടന്ന് സ്വസ്ഥമായിട്ട് കുറച്ച് സമയം ഉറങ്ങണമെന്ന് വൃന്ദ ശിവയോട് പറഞ്ഞു. അതിനെന്താടോ, വീട്ടിൽ ചെന്നിട്ട് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. താൻ നന്നായിട്ടൊന്ന് കിടന്ന് ഉറങ്ങി എഴുന്നേറ്റാ മതി. ഇരുവരും വീട്ടിലെത്തിയപ്പോഴാണ് അതിനേക്കാൾ വലിയ പുകില്. സുരേഷിൻ്റെ കുറച്ച് ബന്ധുജനങ്ങളൊക്കെ കൂടി വൃന്ദയെ കാണാൻ വന്നു. കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിയാണ് എല്ലാവരും എത്തിയത്. വൃന്ദയും ശിവയും സന്തോഷത്തോടു കൂടി തന്നെയാണ് അവരോടൊക്കെ സംസാരിച്ചത്. ഊണൊക്കെ കൊടുത്താണ് അവരെ മടക്കി അയച്ചത്. സുരേഷും അവരുടെ ഒപ്പം തന്നെ മടങ്ങിയെന്നത് വൃന്ദയ്ക്ക് ഒരാശ്വാസമായിരുന്നു.
അന്ന് വൈകുന്നേരം ആദ്യം ഇത്തിരി ലേറ്റായാണ് എത്തുന്നതെന്ന് നേരത്തെ തന്നെ പ്രിയോട് പറഞ്ഞു. കാരണം അവന് കൂട്ടുകാരനെ കാണുവാനായി ഹോസ്പിറ്റലിൽ ഒന്നുകൂടെ പോകണം. അതുകൊണ്ട് ഉച്ചവരെ ഡ്യൂട്ടി ചെയ്ത് ശേഷം ലീവ് എടുത്തിട്ട് പോകുമെന്നാണ് ആദ്യം പറഞ്ഞത്. ലീവ് എടുക്കുകയാണെങ്കിൽ നേരത്തെ വീട്ടിലും തിരിച്ചെത്താമല്ലോ എന്നോർത്താണ് അവൻ അങ്ങനെ ചെയ്തത്. നിറഞ്ഞ പുഞ്ചിരിയോടെ നടന്നു വരുന്ന പ്രിയയെ നോക്കിക്കൊണ്ട് ഷീലാമ്മ മുറ്റത്ത് നിപ്പുണ്ട്. എന്താ മോളെ, ഇന്നാകെ സന്തോഷത്തിലാണല്ലോ നീ? തുടരും.